ഹലോ, കായലോരത്തേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ആരാ വന്നേക്കുന്നേ? അശ്വിനി ഹായ്. അശ്വിനി ഹായ്. എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? സുഖമാണോ അശ്വിനിക്കുട്ടി? സുഖമാണല്ലേ? കുട്ടികളൊക്കെ വന്നോ?
മതിയോ?
സ്കൂളിൽ നിന്ന് വന്നോ മോനെ കുട്ടികളൊക്കെ?
ഇത്ര വരുള്ളൂ.
ആ വന്നു വന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇനി എൻ്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കും കമന്റും ഒക്കെ ചെയ്തേക്കണേ ഒന്ന്. ഫാസിൽ കെ പി സുഖം. ആ സുഖമാണല്ലേ ഫാസിലെ? ഹായ്. Anu hi. Ashwini okay ചെയ്യുന്നുണ്ട്, thank you മോളെ. ഫാസിലെ, അനു എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യണേ, മറന്നു പോകരുതേ. ആരാ ഇത്?
അനുവിന്റെ കമന്റ് ഒന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ. കോളേജ് മാഡം ജോലി ഇല്ലായിരുന്നു. പിന്നെ ജോലിക്ക് പോയിട്ട് വന്നതേ ഉള്ളൂ. വന്ന് കേറി ഇതേ പെട്ടെന്നിരുന്നു. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ ഇന്ന് ഓപ്പൺ ഹൗസ് ഒക്കെ ആയിരുന്നു. അപ്പൊ അവരുടെ സ്കൂളിലൊക്കെ പോയിട്ട് ഇത്തിരി ലേറ്റ് ആയി വരാനായിട്ട് ഓടി വന്നിട്ട് ദേ ഒന്നും ചെയ്തിട്ടില്ല, ലൈവിൽ അങ്ങ് ഇരുന്നു. ചെയ്തിട്ടുണ്ടല്ലോ, കാണാൻ പറ്റുന്നില്ലേ? ആ അപ്പൊ ആരാ ചെയ്ത ചെയ്യാതിരിക്കുന്നത്? അനു ആണ്. എനിക്ക് രണ്ട് ലൈക്ക് ഇവിടെ വന്നിട്ടുള്ളൂ കേട്ടോ. വരും. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? നെറ്റില്ല. എനിക്ക് നെറ്റ് ഉണ്ടല്ലോ, അനുവിനില്ല. വേറെ ഒരു ഫോണിൽ നോക്കൂ. ആ ഇപ്പൊ വന്നു മൂന്ന്. ഇപ്പൊ കാണാൻ എനിക്ക് അന്നേരം വരാഞ്ഞിട്ടായിരിക്കും. ഓ എന്നെ ആക്കിയതാണല്ലോ, എനിക്ക് മനസ്സിലായില്ല. ഞാൻ സൗദിയിലാണ് വൈഫൈ. സൗദി മാത്രമല്ല ഞങ്ങൾക്കുണ്ട് വൈഫൈ. അജീഷ് ഹായ് ചേച്ചി, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? ആക്കിയതല്ല, ക്ലിയർ അല്ല. ആണോ? അയ്യോ എനിക്ക് വൈഫൈ ഉണ്ട്, ഇവിടെ വൈഫൈ ആണ്. അജീഷേ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ക്ലിയർ ഇല്ല ചേച്ചി. ആണോ? ഗൗതം ഒന്ന് നോക്കട്ടെ ട്ടാ, കരയണ്ട അതിന്.
കൂടുതൽ മിനിറ്റ് ഒന്നുമില്ല.
ക്ലിയർ അല്ലെന്ന്. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പോഴോ? ഇപ്പൊ ഇപ്പൊ ക്ലിയർ ആണോ? ശരിയാട്ടോ, പാവം അനു പറഞ്ഞപ്പോ ഞാൻ അത്ര ഞാൻ ഓർത്ത് എന്നെ ആക്കണേന്ന്. ശരി, അജീഷും പറഞ്ഞ സുഖം ചേച്ചിക്ക്. ആ എനിക്ക് സുഖം കേട്ടോ. ഓണമൊക്കെ എങ്ങനെ ആഘോഷിച്ചു? ഇപ്പൊ ഓണത്തിനല്ലേ ഞാൻ ലൈവില് വന്നപ്പോ അജീഷ് പറഞ്ഞത് ചേച്ചി പൊയ്ക്കോ ഓണത്തിന്റെ ഹാങ് ഓവറിലാണെന്നൊക്കെ അല്ലേ? വേഗം ഓടിക്കോ ചേച്ചി എന്ന് എന്നോട് പറഞ്ഞത്.
ഡിസ്റ്റൻസ് കൊടുത്ത നെറ്റ്.